ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും രാഹുൽ ഗാന്ധിയെ മറ്റുള്ള ആളുകൾ പരിഹസിച്ച് പപ്പു എന്നും ഗണ്ഡി എന്നുമൊക്കെ പറയാറുണ്ടെങ്കിൽ പോലും ഇന്ന് ചില പരാമർശങ്ങൾ രാഹുലിനെ സംബന്ധിച്ചിട്ടുള്ളതായിരുന്നു. അതായത് പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോ ഇന്നലെ എന്തോ നരേന്ദ്രമോദിയെ വെള്ളം കുടിപ്പിച്ചെന്നോ കരയിപ്പിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ വന്നല്ലോ. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. ആ വാർത്തയുടെ പൂർണ്ണരൂപം ഞാൻ കണ്ട ആളാണ്. അപ്പൊ ഇന്ന് മറ്റൊരു B J P M P അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഭരണഘടനയിൽ എത്ര പേജുണ്ട്? അത് പൊക്കിപ്പിടിച്ചാൽ മാത്രം പോരാ, അതിനകത്തുള്ള വസ്തുതകൾ പാലിക്കാനും നമുക്ക് സാധിക്കണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട എത്ര കോൺഗ്രസ് എം എൽ എമാരുണ്ട് എന്ന് നിയമസഭയിൽ ചോദിച്ചിരിക്കുകയാണ് K T Jaleel M L A. Kashmiri വിഷയത്തില് പൗരത്വ രജിസ്റ്ററിനെതിരെ പോസ്റ്റിട്ട എത്ര പേരുണ്ട്, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമോ എന്ന് അദ്ദേഹം വിനയാന്വിതനായി ചോദിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രിയെ എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ച ആളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ വാർത്തയാണ് ദേശാഭിമാനി കൊടുക്കാതിരുന്നത്. ആർ എസ് എസ് എന്ന വാക്ക് രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ എവിടെയെങ്കിലും ഉപയോഗിച്ചോ? സി എ എ എന്നൊരു വാക്ക് രാഹുൽ ഗാന്ധി ഉപയോഗിച്ചോ? ഇന്ത്യയിലെ ഒരു വിഭാഗം ഒരുപാട് വേദനിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് മിണ്ടിയില്ല. പൗരത്വ രജിസ്റ്ററിനെ കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചോ എന്നും കെ ടി ജലീൽ ചോദിച്ചു. ഇതൊന്നും വലിയ വിഷയമായി രാഹുൽ ഗാന്ധിക്ക് തോന്നിയിട്ടില്ല. രാജ്യത്തെ ഒരു വലിയ ജനവിഭാഗത്തിന്റെ ആശങ്കകൾ എന്തുകൊണ്ടാണ് അദ്ദേഹം അതിനെതിരെ മൗനം പാലിക്കുന്നത്? കോൺഗ്രസ് ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തെ എതിർത്തിട്ടില്ല. സവർക്കറെ സംബന്ധിച്ച് ഒന്നും കോൺഗ്രസ് ഉരിയാടാത്തത് എന്നും ജലീൽ ചോദിച്ചു. മുസ്ലിം ലീഗ് അംഗങ്ങൾ വലിയ ആവേശത്തിൽ കോൺഗ്രസിന്റെ കൂടെ കൂടി വാദിക്കണ്ട. യു പിയിലെ അഞ്ച് സമാജ്വാദി പാർട്ടി എം എൽ എമാർ ജയിലിലാണെന്നും കെ ടി ജലീൽ പറഞ്ഞു. കോൺഗ്രസ് മിണ്ടിയിട്ടില്ല, നിങ്ങൾ ജയിലിൽ പോയാൽ വാദിക്കാൻ ഇടതുപക്ഷമേ കാണൂ എന്നും അദ്ദേഹം പറഞ്ഞു. ലീഗ് എം എൽ എമാർ വലിയ ആവേശം കൊള്ളേണ്ട, രാഹുൽ ഗാന്ധി യൂസഫ് നബിയാണെന്നാണ് ലീഗ് പറയുന്നത്. കോൺഗ്രസിന്റെ പിന്തുണയും സ്നേഹവും ഒന്നും ലീഗ് എം എൽ എമാർക്ക് കിട്ടിയെന്നു വരില്ല എന്നും കെ ടി ജലീൽ പറഞ്ഞു. അതായത് പ്രവാചകനോളം രാഹുൽ ഗാന്ധിയെ ഉയർത്തി കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ്. അതിനകത്തുള്ളത് ആരാണെന്നൊക്കെ നമുക്കറിയാമല്ലോ. ശരി, ഇരിക്കട്ടെ. ഈ ഇടതനാണെങ്കിലും വലതനാണെങ്കിലും ഈ കേരളത്തിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്, സ്വതന്ത്ര ഭാരതത്തിൽ നിലയുറപ്പിച്ചിട്ടുള്ളത് എല്ലാ കാലത്തും മുസ്ലിം തീവ്രവാദത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് തന്നെയാണ്.
മുസ്ലിം ഭീകരർ, ഭീകര സംഘടനകൾ, എല്ലാ മുസ്ലിങ്ങളും ഭീകരരാണെന്നല്ല, ആ സംഘടനകളെ ഇവർക്ക് കൂടെ കൂട്ടണമെങ്കിൽ ഇത്തരം തീവ്രവാദികളോട് മൃദു സമീപനം സ്വീകരിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവരുടെ കയ്യിൽ ബോള് കിട്ടിയപ്പോൾ ഇവര് ഗോളടിക്കാൻ, ഇവരുടെ കാലിൽ ബോള് കിട്ടിയപ്പോൾ ഇവര് ഗോളടിക്കാൻ ശ്രമിക്കുന്നു. മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ വാങ്ങി വിഭജിച്ചു പോകുകയും പിന്നീട് ഇവിടെയുള്ള ഹിന്ദുക്കളുടെ മതേതരത്വവും സഹിഷ്ണുതയും സഹാനുഭൂതിയുമൊക്കെ ചൂഷണം ചെയ്ത് ഇവിടേക്ക് കുടിയേറിയെത്തുകയും ആ ഹിന്ദുക്കൾക്കെതിരെ തന്നെ പിന്നീട് കലാപം സൃഷ്ടിച്ച് ഇവരുടെ കൂടെ ഇനി ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന പേരിൽ ഒരു രാജ്യം തന്നെ സൃഷ്ടിച്ച ആളുകൾ ഇപ്പോൾ വീണ്ടും പറയുന്നു, ആദ്യം രാജ്യം ഭാഗിച്ചു പോയി, രാജ്യത്തിന്റെ സമ്പത്തിന്റെ പകുതി വേണമെന്ന് പറഞ്ഞു ഭാഗിച്ചു പോയി, അവകാശം വാങ്ങി. ഇപ്പോൾ വീണ്ടും അവർ അതേ ആവശ്യം തന്നെ ഉന്നയിച്ചിരിക്കുന്നു. കാശ്മീരിൽ വീണ്ടും അതേ കാരണം പറഞ്ഞ് യുദ്ധമുണ്ടാക്കിയ ആളുകൾ ഹിന്ദുക്കളെ വെല്ലുവിളിച്ച് ജീവിക്കുന്നു ഈ രാജ്യത്ത്, അവര് കൊടുത്ത ഉപ്പും ചോറും തിന്നിട്ട്. അതിനെ തിരിച്ചറിയാൻ കഴിയുന്ന മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെ കുറച്ചാളുകളെങ്കിലുമുണ്ട്. ഈ രാജ്യത്ത് ഹിന്ദുക്കളാണ് പള്ളി വെക്കാനും മസ്ജിദ് വെക്കാനും മദ്രസകൾ വെക്കാനും മുസ്ലിങ്ങൾക്ക് കച്ചവടം ചെയ്യാനും ഒക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരു കാലത്ത് ചെയ്തു തന്നിരുന്നത് എന്ന് പറഞ്ഞു. അവരുടെ സഹിഷ്ണുതയാണ് ഇന്ന് ഈ കേരളക്കരയിൽ മുസ്ലിങ്ങൾ സുഖസുന്ദരമായി ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോ കേരളം ഭാഗിക്കണമെന്ന് പറഞ്ഞില്ലേ, ഒരു സംസ്ഥാനമാക്കി വേണമെന്ന് പറഞ്ഞില്ലേ, മലദ്വാർ സംസ്ഥാനം. ആലോചിക്കണം, അവർക്ക് വേണ്ടത് എല്ലാ കാലത്തും ഹിന്ദു വിരുദ്ധതയാണ്. ജീവനും സ്വത്തും ഇന്ന് ഹിന്ദുക്കളുടേത് ആരുടെ കയ്യിലാണെന്ന് നോക്കിക്കേ. സമ്പത്ത് നഷ്ടപ്പെട്ട, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഹിന്ദുക്കളെ നോക്കി അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ നഷ്ടങ്ങളെ സംബന്ധിച്ച് വിലപിച്ചിരിക്കുമ്പോൾ ഹിന്ദുക്കളെ ചൂണ്ടിയിട്ട് ഹിന്ദുക്കൾ കലാപകാരികളാണ് എന്ന് വിളിക്കാൻ വരെ രാഹുലിന് നാക്ക് പൊങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഹിന്ദു സമൂഹത്തിന്റെ പരാജയമാണത് എന്ന് തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെടും. അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് ആരാണ്? ഇനിയും അദ്ദേഹത്തിന് അത്രയും വോട്ട് അടുത്ത തവണയും കിട്ടണമെങ്കിൽ, ഒന്ന് നിലയുറപ്പിക്കണമെങ്കിൽ എന്തൊക്കെ ഇങ്ങനെ മലക്കം മറിയേണ്ടി വരും. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളിലേക്ക് തന്റെ പാർട്ടിയുടെ സീറ്റ് കൂടി അറിഞ്ഞില്ലേ? അത്രയും കൂടെ നമ്മൾ മെച്ചപ്പെട്ടില്ലേ? ആ നിമിഷം അയാളുടെ പിതാവ്, പിതാവിന്റെ മാതാവ് ഏത് രൂപത്തിലുള്ള വികാരമാണോ ഈ സ്വതന്ത്ര ഭാരതത്തിൽ എടുത്തിരുന്നത്, അതേ ഹിന്ദു വിരുദ്ധ വികാരം തന്നെയായിരുന്നു ആ തായ് വഴിയും തെരഞ്ഞെടുത്തത്. അതാണിപ്പോൾ പാർലമെന്റിൽ നിന്ന് പുറത്തു കേട്ടത്. കോൺഗ്രസിന് വോട്ട് ചെയ്ത ഓരോ ഹിന്ദുവിനും അഭിമാനിക്കാം. നിങ്ങളെയും കൂടി ചേർത്താണല്ലോ അങ്ങനെ പറഞ്ഞത്. എത്ര അടക്കിയും ഒതുക്കിയും വെക്കാൻ ശ്രമിച്ചാലും ചില ചരിത്ര സത്യങ്ങൾ ഇന്ന് ജൂതന്റെ മീഡിയ തോണ്ടിയെടുത്ത് പുറത്തിടും. ജനങ്ങളത് പഠിക്കും. ഇങ്ങനെ ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നോ എന്നവർ മനസ്സിലാക്കും. ഇപ്പോ ഹിന്ദുക്കളുടെ ഇടയിൽ വലിയ രൂപത്തിലൊരു ചർച്ച നടക്കുന്നുണ്ട്, രഹസ്യമായും പരസ്യമായും തന്നെ. നമ്മുടെ പ്രധാനമന്ത്രി ആയിരുന്ന ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിരുന്ന ഹിന്ദുക്കൾ പവിത്രമായി കാണുന്ന പശുവും കിടാവും മുസ്ലിം പ്രീണനം കാരണം മാറ്റി ഒറ്റ കൈപ്പത്തി ചിഹ്നം തെരഞ്ഞെടുത്തതിന് പിന്നിൽ ആ ചരിത്രമായിരുന്നു എന്ന് ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ കിണ്ടിയെടുത്ത് പുറത്തിടുന്നു. മുസ്ലിങ്ങളുടെ ഖലീഫയായ അലി, ഹസ്രത്ത് അലി, പ്രവാചകന്റെ മരുമകൻ, ഫാത്തിമയുടെ ഭർത്താവ്, നാലാം ഖലീഫ, അദ്ദേഹത്തിന്റെ വലതു കൈയാണ് എന്നാണ് ഇപ്പോൾ അടക്കി പിടിച്ച ഒരു സംസാരം ഹിന്ദുക്കൾക്കിടയിൽ നിന്ന് ഉയരുന്നത്. രാഹുൽ ഗാന്ധിക്ക് കെ സി വേണുഗോപാലൻ മുഖേന എത്തിപ്പെട്ടതിന്റെ റിയാക്ഷൻ ആയിരുന്നു ഇന്ന് പാർലമെന്റിൽ രാഹുലിന്റെ ഹിന്ദു, ബുദ്ധിസ്റ്റ്, സിഖ്, ജൈന വിഭാഗത്തിന്റെ അഭയ ചിഹ്നത്തെ പറ്റി പരാമർശിച്ചത് എന്ന് പറയുന്നു. തന്നെയുമല്ല, മുസ്ലിങ്ങൾക്ക് അഭയമുദ്ര ഉണ്ടെന്നും തട്ടിവിട്ടു. കോൺഗ്രസ് പാർട്ടിയുടെ ഒറ്റക്കൈ ഏവരെയും പ്രസാദിക്കും, അഭയം നൽകും എന്ന അർത്ഥമാണ് ഇവർ ഇതുവരെ തള്ളിമറിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പാലക്കാട്ടെ കല്ലേക്കുളങ്ങരയിലെ ഏമൂർ ഭഗവതി ദേവിയുടെ കൈചിഹ്നമാണ് തങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് കോൺഗ്രസ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ കള്ളം പറയുകയാണ്, പ്രചരിപ്പിക്കുകയാണ്. അവരെ ഹിന്ദുക്കൾ ആരാധിക്കുന്ന പാലക്കാട്ടെ ഏമൂർ ദേവിയുടെ കൈകളാണ് ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പാർട്ടി ചിഹ്നമായിട്ട് തെരഞ്ഞെടുത്തത് എന്ന് കരുണാകരന്റെ വിളഞ്ഞ ബുദ്ധിയിൽ പിറന്ന ആശയം തേച്ച് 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 പൊതുജനത്തെ പറ്റിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ഇന്ദിരാഗാന്ധി ആ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഭഗവതിയുടെ അഭയമുദ്രയായ രണ്ട് കൈപ്പത്തിയും ചിഹ്നമാക്കാമായിരുന്നില്ലേ എന്നതാണ് ചോദ്യം. ഭക്തർ ആരാധിക്കുന്ന ആ ഭഗവതി ക്ഷേത്രം, ആ വിഗ്രഹം, അവരുടെ രണ്ട് കൈപ്പത്തികൾ എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഇതൊക്കെ എത്ര ഒതുക്കി വെക്കാൻ ശ്രമിച്ചാലും ശരി, ചില സത്യങ്ങൾ നമുക്ക് മൂടി വെക്കാൻ കഴിയില്ല. അത് മറ നീക്കി പുറത്തു വരും. ചില കാപട്യം എല്ലാ കാലത്തും എല്ലാവരെയും നമുക്ക് പറ്റിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നാളത്തേക്ക് കുറച്ച് പേരെ മാത്രമേ പറ്റിക്കാൻ പറ്റൂ. എന്തായിരുന്നാലും ഒരു തവണ കൂടി ഹിന്ദുക്കൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ നരേന്ദ്രമോദി ഇന്നിരിക്കുന്ന കസേരയിൽ നമ്മുടെ രാഹുൽ ഗാന്ധി ആയിരുന്നു ഇരുന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്ക് സന്തോഷിക്കാൻ ഇടവരുമായിരുന്നു. ബാബരി മസ്ജിദ് എന്ന് വീണ്ടും അവർക്ക് പറയാമായിരുന്നു. ഗ്യാൻവാപിയും ഹഗിയ സോഫിയയും അതൊക്കെ അവർക്ക് അഭിമാന ചിഹ്നങ്ങളാണല്ലോ. വിഷമിക്കണ്ട, ഇനി നിങ്ങൾക്ക് സമയമുണ്ടല്ലോ, ഒരു അഞ്ചു വർഷം കൂടി കാത്തിരുന്നാൽ മതി. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ കാശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാണെങ്കിലും തിരിച്ചു കൊണ്ടുവരും, മുത്തലാഖാണെങ്കിലും തിരിച്ചു കൊണ്ടുവരും, ബഹുഭാര്യത്വമാണെങ്കിലും തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ എത്ര അമ്പലങ്ങളാണ് നിങ്ങൾക്ക് മസ്ജിദുകളാക്കേണ്ടത് എന്ന് നോക്കി വെച്ച് ഒരു ലിസ്റ്റ് മാത്രം അങ്ങോട്ട് കൊടുത്താൽ മതി. സമയമുണ്ടെന്നേ.